മരിയാപുരം: 5 പതിറ്റാണ്ടായി ആയിരങ്ങൾക്ക് അക്ഷരവെളിച്ചം പകർന്നു നൽകിയ മരിയാപുരം സെൻറ് മേരീസ് സ്കൂൾ സുവർണ ജൂബിലിയും സ്കൂൾ വാർഷികവും ഈ മാസം 17-ന് നടക്കുമെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ ജോയി കെ ജോസ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മാർ ജോർജ് പുന്നക്കോട്ടിൽ പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
കുടിയേറ്റ കാലത്ത് റോഡ്, വൈദ്യുതി തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളില്ലാതിരുന്ന സമയത്ത് മരിയാപുരത്ത് സ്ഥാപിച്ച സ്കൂൾ ഗ്രാമത്തിന്റെ സമഗ്ര പുരോഗതിക്ക് വലിയ പങ്ക് വഹിച്ചതായി സ്കൂൾ ഭാരവാഹികൾ പറഞ്ഞു. ഇവിടെ നിന്നും പഠിച്ചിറങ്ങിയ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ സ്വദേശത്തും വിദേശത്തുമായി വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നുണ്ട്. സുവർണ ജൂബിലിക്ക് മുന്നോടിയായി സ്കൂളിലെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. മുൻ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് നവീകരണം നടപ്പിലാക്കിയതെന്നും ജില്ലയിൽ ആദ്യമായി എഐ ഇന്ററാക്റ്റീവ് പാനൽ സ്ഥാപിച്ചതും ഈ സ്കൂളിലാണെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു.
ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉന്നതമായ തസ്തികകളിൽ ജോലി ചെയ്യുന്ന അനേകം പൂർവ്വ വിദ്യാർത്ഥികൾ മരിയാപുരം സെൻറ് മേരീസിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയവരുണ്ട്. നമ്മുടെ ഇടുക്കി രൂപതയുടെ അഭിവന്ദ്യനായ രൂപത അധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേലും അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ മാർ മാത്യു നെല്ലിക്കുന്നേലും നമ്മുടെ മരിയാപുരം സ്കൂളിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ രണ്ട് പൂർവ്വ വിദ്യാർത്ഥികളാണ്.
17-ന് രാവിലെ 9-ന് കൃതജ്ഞാബലി, ഉച്ചകഴിഞ്ഞ് 2-ന് പൊതുസമ്മേളനം. പൊതുസമ്മേളനത്തിന് മാർ ജോൺ നെല്ലിക്കുന്നേൽ അധ്യക്ഷത വഹിക്കും. മാർ ജോർജ് പുന്നേക്കാട്ടിൽ ഉദ്ഘാടനം നിർവഹിക്കും. സുവർണ ജൂബിലി സ്മാരകങ്ങളുടെ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കും. മാർ മാത്യു നെല്ലിക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തും. എഐ ഡിജിറ്റൽ ക്ലാസിന്റെ ഉദ്ഘാടനം ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിക്കും. ഡോക്ടർ ജോർജ് തകടിയൽ ജൂബിലി സന്ദേശവും മോൺ ജോസ് കരിവേലിക്കൽ അനുഗ്രഹ പ്രഭാഷണവും മോൺ അബ്രഹാം പുറയാറ്റ് ആദരിക്കലും മോൺ ജോസ് നരിതൂക്കിൽ അവാർഡ് വിതരണവും നിർവഹിക്കും. എൻഡോവ്മെന്റ് വിതരണം ഫാദർ തോമസ് ആനിക്കുഴിക്കാട്ടിൽ നടത്തും. വാർത്താ സമ്മേളനത്തിൽ റോബർട്ട് എബി എബ്രഹാം, സജി മാത്യു, തങ്കച്ചൻ വേമ്പേനി എന്നിവർ പങ്കെടുത്തു. Cityvision, Idukki.